ഓക്കെ ഗൈസ്, എല്ലാവരും നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമാധാനം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വരുമോ എന്നുള്ളതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം റഷ്യൻ ഡെലിഗേഷൻസ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്, നാറ്റോൻ്റെ ആളുകളുണ്ട്, അതേപോലെ ഉക്രൈൻ്റെ ആളുകളുണ്ട്, അതേപോലെ അമേരിക്കൻ്റെ ആളുകളുണ്ട്, എൻവോയ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താവുന്ന അതിൻ്റെ മുമ്പ് അതിലേക്കാണ് വേറെ പ്രധാനപ്പെട്ട മറ്റു സംഭവം കൂടി സംഭവിച്ചത്. സ്വർണ്ണവിലക്ക് അടി കിട്ടാതിരിക്കും. അതായത് ട്രംപ് പറയാ ഇതാ പോകുന്നത്, അടുത്തെത്തിയിട്ടുണ്ട്, ഇറാൻ ന്യൂക്ലിയർ ഡീലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഏറ്റവും വലിയ കാര്യം വെച്ചാൽ ഇറാന് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ വരും. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് എന്താക്കും, അവരുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് പുറത്തേക്ക് പറയുന്നത്. എന്നാലും ഞാൻ പറയാം, അപ്പോൾ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് എന്താക്കണ്ടേ, സ്റ്റോപ്പ് ആക്കേണ്ടി വരും. അപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ സാങ്ഷൻസൊക്കെ ഇറാൻ്റെ മേലിൽ എന്തുണ്ടാക്കിയതൊക്കെ ഒഴിവാക്കും. ഈ ഓയിൽ പ്രൈസ് ഇപ്പോൾ തന്നെ എന്തായിട്ടുണ്ട്, താഴ്ന്നിട്ട്, അത് കാരണം കൂടുതൽ അവൈലബിൾ ആയിട്ട് മാറും. സൗദി അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി വേറെ കാര്യം, ഇറാനത് ഉണ്ടാക്കാതിരുന്ന ഇറാൻ്റെ ഭാവി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഇന്ത്യയിലായിട്ട് കാര്യം പറയുന്നില്ല. പണ്ട് ഇന്ത്യയിലോട് എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങളെന്താ ചാനലിൽ ഒക്കെ ധൈര്യവാന്മാർക്കുള്ളതാണ് ചാനലൊക്കെ എല്ലാം പറയാതെ വെക്കാൻ. ഇപ്പോൾ ഒരു ധൈര്യവാനെ ഇപ്പോൾ പൊക്കിയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും വാർത്ത. പൊട്ടത്തരങ്ങളാണ് പറഞ്ഞത്, വേറെ കാര്യം. അപ്പോൾ വേറെ എന്തായാലും ഇന്ത്യയിൽ കാര്യത്തിലേക്ക് വരാം. എന്തായാലും അത് കാരണമായിട്ട് ഗോൾഡ് എന്തായിട്ടുണ്ട് വലിയ രീതിയിലുള്ള, പിന്നെ ബാലിസ്റ്റിക് മിസൈലൊക്കെ എന്താണ് ഉണ്ടാക്കുന്നതിനുള്ള പാർട്സുകൾ കൊടുക്കണ അതുമായി ബന്ധപ്പെട്ട് ഇറാൻ അവിടെ നിന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെയാണ് ബാലിസ്റ്റിക് മിസൈൽ. അപ്പോൾ ചൈനീസ് കമ്പനി റിലേറ്റഡ് ആയിട്ട് കമ്പനികൾ, ആ ചൈനയിലുള്ള 20ഓളം കമ്പനികളൊക്കെ അമേരിക്ക സാങ്ഷൻസും മറ്റുള്ളതൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അത് ഞാൻ പറഞ്ഞത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചു എന്നാണ് പറഞ്ഞത്. ഗോൾഡിനെ സാധിക്കും. അതിനേക്കാളും ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഇന്ത്യയിൽ പറഞ്ഞതുപോലെ എന്താ ആ ഒരു ഘട്ടത്തിലേക്ക് ഇതാ 15-ാം തീയതി, ഇത് ശരിക്കും പറഞ്ഞിട്ടുള്ളത് 7 മണി GMT ആണ് പറഞ്ഞത്. ഇപ്പോൾ അത് 12:30 എന്ന സമയം വരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മീറ്റിങ്ങിലേക്ക് കടക്കുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ. അപ്പോൾ എന്തായാലും അതിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാത്വിയും എസ്റ്റോണിയൊക്കെ പറയുന്നത് ഹൈ പുട്ടിനോ അല്ലെങ്കിൽ റഷ്യക്കോ ഒന്നും സീസ് ഫയർ ഉണ്ടാക്കാനോ താല്പര്യമില്ല. പ്രത്യേകിച്ച് പുട്ടിൻ എത്താത്തത് കൊണ്ടാണ് പറഞ്ഞത്. പുട്ടിൻ എത്താത്തതിന് വേറൊരു കാരണം ചില അനലിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ അനലിസ്റ്റുകളെ തലയിടല്ലേ, അനലിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ പുട്ടിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈ സെലൻസ്കിയോടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ അമേരിക്കയോടൊക്കെ സംസാരിക്കാൻ പറ്റില്ല, അദ്ദേഹം സംസാരിക്കാൻ പറ്റാത്ത നേതാവെന്നൊക്കെ പുട്ടിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അനലിസ്റ്റുകളൊക്കെ പറഞ്ഞത് ഇങ്ങനൊരു സംസാരം വന്നു കഴിഞ്ഞാൽ ഡിസാസ്ട്രസ് ആയി മാറും എന്നൊക്കെയാണ് അൽ ജസീറ പോലുള്ളവർ പറയുന്നത്. അല്ലെങ്കിൽ പുട്ടിൻ അവരെ റെക്കഗ്നൈസ് ചെയ്ത പോലെ അല്ലെങ്കിൽ ലെജിറ്റിമേറ്റ് കൊടുത്ത പോലെ ആയിട്ട് മാറും സെലൻസ്കിക്ക് എന്നുള്ള രീതിയിലൊക്കെ ആയിട്ട് വരുന്നത്. എന്തായാലും സെലൻസ്കി പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പുട്ടിൻ ഉണ്ടെങ്കിൽ ഈ മീറ്റിങ്ങിൽ സെലൻസ്കി പോകുള്ളൂ എന്ന്, തൈബ പ്രസിഡന്റിനോട് സംസാരിക്കുക എന്നാ പറഞ്ഞത്. ട്രംപ് നേരത്തെ പുട്ടിനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ട്രംപും പോകുന്ന ഒഴിവാക്കിയിട്ട് എൻവോയ്സിനാണ് പറഞ്ഞയച്ചിട്ടുള്ളത്, വിക്കോഫിനടക്കം കെൽബോഗിനും അടക്കം ഉള്ളവരെ. കാരണം അവർക്കൊക്കെ പ്രസിഡന്റുമാർ തമ്മിൽ സംസാരിക്കണം എന്നാണ്. ഈവൻ അവർക്ക് തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പിന്നെ ഇത് സംസാരിക്കുമ്പോൾ എന്താ വെച്ചാൽ എന്താ സബ്ജക്റ്റ് എന്നുള്ളത് കച്ചറ ഉണ്ടായി കഴിഞ്ഞാൽ ട്രംപിനോട് ഓവൽ ഓഫീസിൽ കച്ചറ കൂടിയ ആളാണ് സെലൻസ്കി. അപ്പോൾ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ സീസ് ഫയർ ഉണ്ടാവുമോ ഇല്ല എന്നാണ് നമുക്ക് നോക്കേണ്ട കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ടേബിൾ വരുന്നത് വെച്ചാൽ ടെറിട്ടറി പണ്ട് പറഞ്ഞിട്ട് ഉള്ള ടെറിട്ടറി ഇങ്ങോട്ട് തന്നിട്ടുള്ള സീസ് ഫയർ ഉള്ളൂ എന്നാണ് സെലൻസ്കി ആദ്യം പറഞ്ഞത്. പിന്നീട് എപ്പോഴോ ഒന്ന് എനിക്ക് ഒന്ന് നയഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞത് ഒരു നാറ്റോ മെമ്പർഷിപ്പ് നിന്ന് ബാക്കിയുള്ള കീവിൻ്റെ കൺട്രോളിലുള്ള ടെറിട്ടറിക്ക് സെക്യൂരിറ്റി കൊടുക്കുകയാണെങ്കിൽ ഓക്കെ ഒരു സീസ് ഫയർ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി പിന്നീട് അത് സെലൻസ്കി കൂടുതൽ പറഞ്ഞിട്ടില്ല. പിന്നെ മിനറൽ ഡീലും ഈവൻ ട്രംപിനോട് പോലും അയാൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തേക്കാണ് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എന്തായാലും ഇപ്പോൾ യൂറോപ്യൻസൊക്കെ പാടെ കൂടി സാങ്ഷൻസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് കൊണ്ടൊന്നും അല്ല എന്നാ പുടിൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ആ പേടി ആൻറ്റി റഷ്യൻ നിലപാട് എടുത്തിട്ട് റിയോട്ടിക് റഷ്യ എടുത്തിട്ടൊന്നുമല്ല, ഒരു സീസ് ഫയർ എന്നുള്ള രീതിയിൽ ഡയറക്റ്റ് ടോക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതില്ലാതെ ഇനിയും കൂടി ഉപരോധങ്ങളൊക്കെ വരും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. I mean cease fire ഉണ്ടായില്ലെങ്കിൽ എന്തായാലും അവർ ചർച്ച ചെയ്തിട്ട് ഡീൽ ഉണ്ടാക്കി എന്നാണ് ട്രംപും സെലൻസ്കിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുടിനോട് സംസാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ എന്താ ഒരു വിഷയം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ടെറിട്ടറി വിട്ടുകൊടുക്കാൻ ഒരിക്കലും റഷ്യ തയ്യാറാവാൻ സാധ്യതയില്ല. ഡോൺബാസ് റീജിയൻസ്, ലുഹാൻസ്കായാലും ആ മറ്റുള്ള ഇനി കേഴ്സണോ മറ്റുള്ള എന്തായാലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാൻ സാധ്യതയില്ല. കാരണം അവർ യുദ്ധം ചെയ്ത് പിടിച്ച സ്ഥലങ്ങളായതുകൊണ്ട് പിടിച്ച് കൊടുക്കാൻ സാധ്യതയില്ല. പിന്നെ എന്താ വരുന്നത്, യൂണിലാറ്ററലോ ആയിട്ടുള്ള ഒരു സീസ് ഫയർ പ്രഖ്യാപനം. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വയലേഷൻസ് ഉണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റഷ്യൻ്റെ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു സ്ഥിരമായിട്ടുള്ള സീസ് ഫയർ വേണം എന്നുള്ളതാണ് ഇത്. മറ്റുള്ളവന്മാരൊന്നും അവിടെ അയക്കൂല, യൂറോപ്യന്മാരെ മറ്റുള്ളവരൊക്കെ നേരത്തെ തന്നെ റഷ്യ പറഞ്ഞിട്ടുണ്ട്. I mean ആ ഡിമാർക്കറ്റ് ലൈനിൽ. പക്ഷേ ഇവിടെ റഷ്യ പറയുന്ന എന്താ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യക്ക് വേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഇപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സീസ് ഫയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു ടെമ്പററി സീസ് ഫയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു റീആമിങ്ങിനും റീഗ്രൂപ്പിങ്ങിനും മൊബിലൈസേഷൻ ഓഫ് the ട്രൂപ്സിനും ഉക്രൈൻ ഇത് ഉപയോഗിക്കും. കൂടുതൽ വെച്ചിട്ട് മറ്റൊക്കെ കിട്ടിയിട്ട് വെപ്പൺസൊക്കെ റെഡിയാക്കിയാണ്ട് വെക്കും എന്നുള്ളൊരു കണ്ടെത്തലൊക്കെയാണ്. അപ്പോൾ അതിനുവേണ്ടി റഷ്യ ഇപ്പോൾ മുന്നോട്ട് വെച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെ ഒരു അഷുറൻസ് അവിടെ നടത്തണം. അതായത് ഒരു റീആമിങ്ങും റീമൊബിലൈസേഷനും അല്ലെങ്കിൽ റീഗ്രൂപ്പിങ്ങും ഒന്നും ഈ സീസ് ഫയറിൻ്റെ കാലയളവിൽ ഉക്രൈൻ ഇത് നടത്തുന്നില്ല എന്നുള്ളത് ഉറപ്പ് കിട്ടുന്ന രീതിയിലുള്ള മറ്റൊരു മോണിറ്ററിങ് സംവിധാനം റെഡിയാക്കി വെച്ചിട്ടുള്ളൊരു സീസ് ഫയർ. അത് നല്ലൊരു പോസിബിലിറ്റീസ് ഉള്ള കാര്യമായിട്ട്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് സെലൻസ്കി റെഡിയാണോ, എന്നാൽ ഈ മണ്ണും ആ മണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു എന്ന് പറയുന്നില്ല, എന്നാൽ ഒരു 30 ദിവസത്തേക്കുള്ള സീസ് ഫയർ. കാരണം ഏതൊരു യുദ്ധത്തിൻ്റെ അവസാനത്തിനും ഫസ്റ്റ് എന്താ സീസ് ഫയറാണ് വേണ്ടത് ആ ഒരു നിലയ്ക്ക്. അപ്പോഴും ഈ ടെറിട്ടറിൻ്റെ കാര്യത്തിൽ അപ്പോഴും പ്രശ്നമാണ്, എന്നാൽ യുദ്ധം അവസാനിക്കും. കാരണം ട്രംപിനും ഇഷ്ടമില്ല. നമ്മുടെ ഇറാനുമായിട്ട് എല്ലാവരുമായിട്ടും എന്താണ് ഡീലുണ്ടാക്കാൻ ട്രംപ് യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ മാത്രമല്ല, ഞാൻ ഓഫീസിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ കുറേ സമയം എത്തിയിട്ടും ആയിട്ടില്ല. അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തന്നെ ശ്രമിക്കുന്നത്. മറ്റുള്ള രാഷ്ട്രങ്ങളുടെ നിലപാടും കൂടി ഒക്കെ നോക്കണം. പിന്നെ എർദോഗാനും ഒരു ടച്ചുള്ള ആളാണ് പുടിനുമായിട്ട്. അപ്പോൾ അതൊരു കാര്യം. ഇസ്താംബൂൾ വെച്ചിട്ടാണ്, അറിയാലോ ഇസ്താംബൂൾ എന്ന് പറഞ്ഞാൽ റഷ്യൻ്റെ യൂറോപ്പിൻ്റെ അതിർത്തിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ചർച്ച പുരോഗമിക്കുമ്പോൾ ഗോൾഡ് എന്താ ചെയ്യുക, ഇടിഞ്ഞു പോവുകയാണ്. ഗോൾഡ് ഇടിഞ്ഞ് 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 പോവുകയാണ്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവരൊക്കെ കല്യാണം പറയലും മറ്റുള്ളതൊക്കെ ഫോൺ കോളിലാണ്. അവർ ട്രംപ് ഫോണൊക്കെ വിളിക്കും. എന്നാൽ ഞാൻ പറയാം, ഒരു മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ എപ്പോഴും ഞാൻ വേറൊരു നിർദ്ദേശം പറയും, എപ്പോഴും എല്ലാവരും നേരിട്ട് കണ്ട് പറയുക, കല്യാണമായാലും മറ്റുള്ള മീറ്റിങ്ങുകളൊക്കെ ആയാലും ഓൺലൈനൊക്കെ. ഞാൻ പറഞ്ഞ അപ്പം അതിനെതിരെ ഒരു പ്രധാനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. ലോകരാഷ്ട്രങ്ങൾ പോലും അത്രയും ബിസിയുള്ള ആളുകൾ പോലും അങ്ങനെയാണ് പോകുന്നത്. ട്രംപ് ആയാലും സൗദി അറേബ്യക്ക് വന്നിട്ട് മറ്റുള്ള അങ്ങോട്ട്. ഇവിടെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കേട്ടോ, ഇപ്പോൾ ശരിക്ക് അമേരിക്കക്ക് വലിയ രീതിയിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ വലിയ രീതിയിൽ രക്ഷിച്ചിരിക്കുകയാണ് ശരിക്ക് ഖത്തറായാലും സൗദി അറേബ്യയിലും വേറെ നിലയ്ക്ക്. കാരണം എല്ലാവരോടുമായി കച്ചവടമായിട്ട് പോവുക തന്നെയാണ് ട്രംപ്. എന്നാലും ഞാൻ പറയാം, കച്ചവടം തന്നെ പല സ്ഥലങ്ങളും ആകപ്പാടെ ചൈനയോട്, റഷ്യയോട്, ശരിക്കും അമേരിക്ക ഇറാൻ്റെ മേൽ സാങ്ഷൻസ് അങ്ങനെയൊക്കെ പറയുന്നത് എല്ലാ രാഷ്ട്രങ്ങളോടും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്നു, എല്ലാവർക്കും അമേരിക്ക എന്ന് പറയുന്നത് അമേരിക്കനേക്കാളും എത്രയോ വലിയ റിസോഴ്സുകളുള്ള രാഷ്ട്രങ്ങളൊക്കെ ലോകത്തുണ്ട്. ഇപ്പോൾ ചൈന ആയാലും മറ്റു രാഷ്ട്രങ്ങളായാലും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും അമേരിക്ക കൊടുത്തിട്ട് വേണമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡെവലപ്മെൻറ്റ്സിൻ്റെ ആ മറ്റൊരു തോത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് പോകുന്നുണ്ട്. എങ്ങനെയായാലും അവർ വിമർശിക്കുമ്പോഴും എങ്ങനെയാണ് അവർ എത്രമാത്രം എല്ലാവരും അവർ സാങ്ഷൻസ് ഉണ്ടാക്കും, എല്ലാവരും പറയാം ഞങ്ങൾ ഇതുണ്ടാക്കാൻ ഉപരോധങ്ങൾ ഉണ്ടാക്കും, ഞാൻ ഇപ്പോൾ വേറെ പറയുന്നില്ല. അപ്പോൾ ഓരോരുത്തരോട് ഞങ്ങൾ ഉപരോധം ഉണ്ടാക്കും ഉപരോധം ഉണ്ടാക്കും എന്ന് കാരണം അങ്ങനെ ഉപരോധങ്ങൾ പാക്കേജ് മിക്കവാറും നാറ്റോ രാഷ്ട്രങ്ങളും കൂട്ടിയാണ്ട് ഉപരോധം ഉണ്ടാക്കുന്ന പരിപാടിയായിരിക്കും ഉണ്ടാക്കുന്ന ആയിരിക്കും. അല്ലാതെ ഇപ്പോൾ അമേരിക്ക മാത്രമായി കഴിഞ്ഞാൽ നടക്കത്തില്ല, അവർ ഉപരോധത്തിൽ പെടുക. എന്തായാലും അവർ ഉപരോധം ഉപരോധം എന്ന് പറയുന്നത് ഭീഷണിപ്പെടുത്തുക തന്നെയാണ് എല്ലാ രാഷ്ട്രങ്ങളെയും. അപ്പോൾ ഇറാൻ്റെ മേലിൽ ഉപരോധങ്ങളൊക്കെ ഒഴിവാക്കും എന്നുള്ളത് ഇനി ഇറാൻ അവസാനം ഇത് ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുമെന്ന് അറിയത്തില്ല ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ്, കാരണം വേറെയും XYZ ഇത്. എന്തായാലും ഞാൻ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഗോൾഡ് ഇടിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇന്ന് നേരത്തെ വലിയ 1560 രൂപയോളം ഇടിഞ്ഞതാണ്. ഇനി നാളെ വീണ്ടും സ്വർണ്ണവില ഇപ്പോൾ ഉള്ള 68,880-ൽ നിന്ന് 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അടുത്ത ടിക് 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 മണിക്കൂറുകളിലും സ്വർണ്ണവില മിനിറ്റുകളിൽ സ്വർണ്ണവില ഇടിഞ്ഞുകൊണ്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. എന്നിട്ട് സീസ് ഫയറിൽ എന്താണ് തീരുമാനം എന്നുള്ളതിനനുസരിച്ച് സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ ഒന്നും കൂടി ഉണ്ടാവും ഒരു പുകൽ ടട്ട എന്ന് പറഞ്ഞാണ്ട് ഒരു വീഴ്ച ഉണ്ടാവും നല്ല രീതിയിൽ. അതായത് 130 2600 റുപ്യ ഉറപ്പിച്ചോടി. കാരണം അതായത് 3000 US ഡോളറിലേക്ക് ഗോൾഡ് എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ഒരു ഇടിച്ചിൽ വരും. അപ്പോൾ 65-ൻ്റെ അങ്ങോട്ട് ഗോൾഡ് നീങ്ങും. ഗോൾഡ് സീസ് ഫയർ പ്രഖ്യാപിക്കപ്പെടുകയാണെങ്കിൽ, ഓക്കെ, പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ നിമിഷം വരെയും സ്വർണ്ണവില മെല്ലെ മെല്ലെ ഇടിയും. പിന്നെ സീസ് ഫയർ എങ്ങാനും പ്രഖ്യാപിക്കപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ, കച്ചറായി പിരിഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും അടുത്ത ടോക്സും മറ്റുള്ളതൊക്കെ എങ്ങനെയായിരിക്കും അവരുടെ ആ ഒരു സംസാരങ്ങളും ഡീലിങ്സും ഒക്കെ ബേസ് ചെയ്തിട്ടും അതിനുശേഷം ആക്രമണങ്ങളും പ്രശ്നങ്ങളും യൂറോപ്യന്മാർ ആ എന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ കൊടുക്കാൻ വെപ്പൺസ് അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി കഴിഞ്ഞാൽ മറ്റേ ന്യൂക്ലിയർ ഭീഷണികളും മറ്റുള്ളതൊക്കെ വരികയാണെങ്കിൽ ഒക്കെ ആകെ സ്വർണ്ണവില മുകളിലേക്ക് പോകും. മനസ്സിലായി? ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡീൽ ഉണ്ടാക്കിയെന്നു വെച്ചേക്ക് സീസ് ഫയർ ഉണ്ടാക്കി കഴിഞ്ഞ് സ്വർണ്ണവില ആ ഒരു നമ്മൾ അതിനനുസരിച്ച് മറ്റുള്ള സംസാരങ്ങൾ കൂടി നമ്മൾ നോക്കണം. ഇറാൻ്റെ ടോക്സും മറ്റുള്ളതൊക്കെ ഒന്നിന് പിറകെ മറ്റൊന്നുണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ട്രംപ് എന്തൊക്കെ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ പറയുന്നു വളരെ പ്രധാനമാണ്. അപ്പോൾ അതൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് വരുമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഈ സാധനം ഇങ്ങനെ മേലേക്ക് മേലേക്ക് പിന്നെയും പോകും. I mean മറ്റുള്ള കാരണങ്ങൾ കൊണ്ടും മറ്റുള്ള ഇൻഫ്ലേഷൻ മണി പ്രിൻറ്റിങ് ആയിട്ട്. പക്ഷേ ഇപ്പോൾ തകരുന്ന സമയത്താണുള്ളത്. ബാക്കി നമുക്ക് ഡീലിന് ശേഷം സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം.